നമസ്കാരം. Wayanad ടിലെ മുണ്ടക്കൈയിൽ ഇന്നലെ രാത്രി, അതായത് ഇന്നലെ പുലർച്ചയോടുകൂടിയുണ്ടായ ഈ ഉരുൾപൊട്ടലിൽ രക്ഷാദൗത്യം ഇപ്പോഴും സാഹസികമായി തന്നെ തുടരുകയാണ്. മരണസംഖ്യ ഉയരുന്നു എന്നുള്ളത് ഒരാശങ്ക തന്നെയാണ്. ഈ നിമിഷം വരെ സ്ഥിരീകരിച്ചിരിക്കുന്നത് 156 മരണങ്ങളാണ്. ഇപ്പോഴും നിരവധി പേരെ കാണാനില്ല എന്ന പരാതി എത്തുന്നുണ്ട്. നിരവധി പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ സാഹചര്യത്തിൽ വളരെ ആശങ്കയോടുകൂടി തന്നെ സാഹസികമായി തന്നെ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് Mundakkayam ഉം വെള്ളാർമലയും Chooralmala യുമെല്ലാം മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. വെള്ളാർമല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ കുറിച്ചുള്ള ഒരു ഗാനത്തിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. മുണ്ടക്കൈ ടൗൺഷിപ്പ് അടക്കം ദുരന്തത്തിന് മുമ്പ് ആ നാടിൻ്റെ മനോഹാരിതയും ജനജീവിതവുമെല്ലാം ഈ ദൃശ്യങ്ങളിലുണ്ട്. ഇത്രയും വലിയ അപകടമുണ്ടാക്കിയ 150-ലേറെ പേരുടെ മരണത്തിനിടയാക്കിയ ആ മലവെള്ളപ്പാച്ചിൽ വന്നത് ഈ കാണുന്ന കുഞ്ഞരുവിയിലൂടെയാണ് എന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ചെറു ടൗൺഷിപ്പ് തന്നെയായിരുന്നു മുണ്ടക്കൈ. ഇതാണ് ഒന്നാകെ മലവെള്ളപ്പാച്ചിലിൽ തകർന്നടിഞ്ഞത്. ഒരൊറ്റ രാത്രി കൊണ്ട് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കുഞ്ഞരുവി സംഹാര താണ്ഡവമാടുകയായിരുന്നു. തേയിലത്തോട്ടങ്ങളും മലഞ്ചരിവുകളും കോടമഞ്ഞും മനോഹരമാക്കുന്ന മുണ്ടക്കൈ ഈ ഗാനത്തിൻ്റെ ദൃശ്യങ്ങളിൽ കാണാം. നയനമനോഹരമായ ഈ കാഴ്ചകൾ കാണാനാണ് സഞ്ചാരികൾ Wayanad ടിലേക്ക് ഒഴുകിയിരുന്നത്. വലിയ ടൂറിസം സാധ്യതകളുള്ള ഒരു സ്ഥലമായിരുന്നു Chooralmala യും ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളും. എന്നാൽ ഈ മനോഹര പ്രദേശത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എല്ലാ കേരളീയർക്കും സുപരിചിതമാണ്. മലയാകെ ഇടിഞ്ഞ് മണ്ണും പാറയും ചെളിയുമായി മാറിയ കാണാനൊട്ടും ഭംഗിയില്ലാത്ത ഒരു ദുരന്ത ഭൂമി. വിനോദസഞ്ചാരം ഏതൊരു നാടിനെയും സംബന്ധിച്ച് വലിയ സാധ്യതയാണ്. സഞ്ചാരികൾക്ക് സൗകര്യമൊരുക്കുമ്പോൾ പക്ഷേ പ്രകൃതിയെ നോവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമ്പോൾ അത് അപകടം നിറഞ്ഞ പ്രകൃതിക്ഷോഭങ്ങൾ ക്ഷണിച്ചു വരുത്താത്തതായിരിക്കണം എന്നുറപ്പുവരുത്തേണ്ടത് അധികാരികളാണ്. അതിന് സഹായകമായ നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ടാകണം. ആ നിയമങ്ങളും ചട്ടങ്ങളും നടപ്പാക്കുന്നുവെന്നും ലംഘിക്കുന്നില്ലെന്നും ഉറപ്പുവരുത്തണം. ദൗർഭാഗ്യവശാൽ നമ്മുടെ സംവിധാനങ്ങൾക്ക് അത് കഴിയുന്നില്ല. ഫലത്തിൽ മുണ്ടക്കൈ പോലുള്ള ഭൂമിയിലെ സ്വർഗങ്ങൾ ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ ശ്മശാന ഭൂമിയായി മാറുന്നു. അവിടുത്തെ ജനജീവിതത്തിൻ്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും കുത്തിയൊലിച്ചു പോകുന്നു. ഈ ദുരന്തത്തിന് ആരാണ് ഉത്തരവാദികൾ? ഭൂമിയിലെ സ്വർഗങ്ങളെ തുടച്ചു നീക്കുന്ന അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത് ആരാണ്? ഇപ്പോൾ രക്ഷാദൗത്യത്തിൻ്റെ സമയമാണ്. മണ്ണിനടിയിൽ അസ്തമിച്ച ജീവനുകൾ കണ്ട് രക്ഷപ്പെട്ടവർ തേങ്ങുന്ന സമയമാണ്. ഈ സമയം നേരത്തെ സൂചിപ്പിച്ച ചോദ്യങ്ങളുടേതല്ലെങ്കിലും എന്നെങ്കിലും ഒരിക്കൽ ഈ ചോദ്യം ഉയർന്നേ മതിയാകൂ. അതിന് ഉത്തരവും കണ്ടെത്തേണ്ടതുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.